മുഖ്യമന്ത്രി കണ്ണൂരിൽ ജനിച്ചയാളാണ്. അയാളുടെ ജില്ലയിൽ നിന്നൊരാൾ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ആകാൻ പാടില്ല. അതൊരു അയോഗ്യതയായിട്ട് സർവകലാശാല ചട്ടത്തിലുണ്ടോ? അതൊരു അയോഗ്യതയായിട്ട് യു ജി സി റെഗുലേഷനിലുണ്ടോ?
അങ്ങനെയൊന്നും ആരും പറഞ്ഞില്ല.
അതൊരു അയോഗ്യതയായിട്ട് ഭരണഘടനയിലോ നിയമാവലിയിലോ?
അതൊന്നും നമ്മുടെ മുന്നിലുള്ള തർക്ക വിഷയങ്ങളെ അല്ല.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
വാദത്തിന് വേണ്ടി അത് ശരിവെക്കുകയാണെങ്കിൽ, ഇപ്പോൾ താങ്കളുടെ വാദം ശരിവെച്ചാൽ ഗവർണർ സ്വജനപക്ഷപാതത്തിന് കൂട്ടുനിന്നു. അപ്പോൾ സ്വജനപക്ഷപാതം ആവശ്യപ്പെട്ട, സ്വജനപക്ഷപാതം നടത്തിയ, അങ്ങനെ നടത്തില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലേറിയ മുഖ്യമന്ത്രിയോ?
സംഗതി അൽക്കൊലത്താക്കരുത്.
ജയ്ക്ക് അതിലെന്താണ് പ്രശ്നം എന്നുള്ളത് ജയ്ക്ക് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു മുഖ്യമന്ത്രി വന്ന എന്റെ നാട്ടുകാരനാണ്, അതുകൊണ്ട് വി സി ആക്കണം എന്നാവശ്യപ്പെട്ടാൽ അത് സ്വജനപക്ഷപാതമാണ്, ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യലാണെന്ന് ജയ്ക്ക് തന്നെ നേരത്തെ പറഞ്ഞു അല്ലേ? അത് ഗുരുതരമാണെന്നാണ് ജയ്ക്കും പറഞ്ഞത്.
ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് വേണ്ടി മുഖ്യമന്ത്രി കണ്ടു എന്ന് ഗവർണർ പറയുന്നു. അതിൽ ചട്ടവിരുദ്ധമായതൊന്നുമില്ല. അങ്ങനെ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വാദത്തിന് അംഗീകരിച്ചാൽ അതിലെന്താണ് തെറ്റ്?
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ഗവർണർ സ്വയം സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്താണ്? ഞാൻ സമ്മർദ്ദത്തിന് വഴങ്ങി, ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്തു എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്വാഭാവികമായ ഒരു ചോദ്യം വരില്ലേ? തെറ്റു ചെയ്ത നിങ്ങൾ എങ്ങനെ ആ സ്ഥാനത്ത് തുടരും? എങ്ങനെ ധാർമ്മികമായ പദവി അലങ്കരിക്കും?
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
മുഖ്യമന്ത്രി എന്നെ വന്ന് കണ്ടു, ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തി എന്റെ നാട്ടുകാരനാണെന്ന് പറഞ്ഞു എന്നൊക്കെ സ്വജനപക്ഷപാതം ഗവർണർ ആരോപിച്ചു, ഞാനതിന് വഴങ്ങി എന്ന് കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. അപ്പോൾ ആ തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇനി ആര് വ്യക്തമാക്കണം?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഞാൻ അങ്ങയോട് ആവർത്തിച്ച് ചോദിച്ചു, പക്ഷേ ആ ചോദ്യത്തിന് മാത്രം അങ്ങും മറുപടി നൽകുന്നില്ല. ഈ കണ്ണൂർ ജില്ലയിൽ ജനിച്ചു എന്നുള്ളത് ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ എന്ന് പറയുന്ന സർവകലാശാല വൈസ് ചാൻസലറുടെ പുനർനിയമനത്തിൽ എന്തെങ്കിലും ചട്ടവിരുദ്ധമായ ഒന്നാണോ? അതൊരു യോഗ്യത കുറവോ അതൊരു അയോഗ്യതയോ ആണോ? അങ്ങൊന്ന് പറ.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ നടപടിക്രമങ്ങളുമായി സർവകലാശാലയും ഗവർണറും സർക്കാരും മുന്നോട്ട് പോകുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ശേഷം ഈ വി സിക്ക് തന്നെ പുനർനിയമനം നൽകണം, അതിന് സഹകരിക്കണം എന്നും എന്റെ നാട്ടുകാരനാണ് അത് പരിഗണിക്കണം എന്നും ഭരണാധികാരി ആവശ്യപ്പെട്ടാൽ അത് സ്വജനപക്ഷപാതമാണോ?
ജനിച്ച ആളുകൾക്ക് ലോകത്തെവിടെയും വൈസ് ചാൻസലർമാരാകാൻ പാടില്ല എന്നുണ്ടോ? അങ്ങയുടെ അഭിപ്രായം പറഞ്ഞാൽ മതി, എന്നിട്ട് നമുക്ക് സംവാദം തുടരാം.
എനിക്ക് അധികാരമുള്ളൂ, ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴം.
ശ്രീ ജയിക്കിനോട് എനിക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്, നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ബാക്കി മെറ്റീരിയലുകളൊക്കെ റെഫർ ചെയ്യുന്നതിന് മുമ്പ് ഒരു മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ ഓത്തെടുത്തു വെച്ചൊന്ന് വായിക്കണമായിരുന്നു.
എന്നാലും ശരിയായി, ഇവ കേൾക്കൂല.
രാജ്യത്തെ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഒരു കണ്ണൂരുകാരൻ എന്നുള്ള ഒരു അധിക യോഗ്യത ഗോപിനാഥ് രവീന്ദ്രനിൽ ചാർത്തുവാൻ കഴിയുക?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
താങ്കൾ പറഞ്ഞ ആർഗ്യുമെന്റിന്റെ ബാക്കിയായിട്ടാണ് പറയുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാദത്തിന് നമ്മളൊരു ചർച്ചയ്ക്ക് വേണ്ടി എടുത്താൽ, അത് സമ്മതിച്ചാൽ, അങ്ങനെ സമ്മതിച്ചു കൊടുത്താൽ മുഖ്യമന്ത്രി ചെയ്തത് വളരെ ഗുരുതരമായിട്ടുള്ള ഭരണഘടനാ ലംഘനമാണ്.
എന്നോടൊന്നും തോന്നരുത്.
തന്നെ കണ്ട ഒന്നും തോന്നില്ലടോ.
ഇപ്പോ നമ്മൾ കെ ടി ജലീലൊക്കെ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്ന സാഹചര്യം എന്തായിരുന്നു? അതേ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും താങ്കളുടെ ഈ വാദഗതി കൊണ്ട് പുറത്ത് രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ രണ്ടാമതൊരു അഭിപ്രായം ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല.
ഓൺ what capacity? Shani പറഞ്ഞു തന്നാൽ മതി, അല്ലെങ്കിൽ ജയിക്ക് പറയണം. എന്ത് കപ്പാസിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാനത്തെ ഏതെങ്കിലും സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ തസ്തികയിൽ ഇടപെടാൻ ഒരു വൈസ് ചാൻസലർ നിയമിക്കണമെന്ന് പറയാൻ?
അല്ല, അത് പിന്നെ എന്ത്?
ഈ രാജ്യത്തെ നമ്മുടെ യു ജി സി ചട്ടങ്ങൾ മുഖ്യമന്ത്രി അതിന് അധികാരം പരിമപ്പെടുത്തുന്നുണ്ടോ? ഈ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ലെജിസ്ലേച്ചറിലൂടെ പാസ്സായ ഏതെങ്കിലും നിയമം അദ്ദേഹത്തെ പരിമപ്പെടുത്തുന്നുണ്ടോ? കണ്ണൂർ സർവകലാശാലയിലെ ആക്ടിന്റെ ഏതെങ്കിലും ഒരു ക്ലോസ് മുഖ്യമന്ത്രി ആ വിഷയത്തിനകത്ത് ഒരു അഭിപ്രായം പറയാനെങ്കിലും,
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഭയമോ ഭീതിയോ കൂടാതെ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഗവർണർ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അനധികൃതമായ ഒരു നിയമനത്തിന്, ചട്ടവിരുദ്ധമായ ഒരു നിയമനത്തിന്, നിയമവിരുദ്ധമായ ഒരു നിയമനത്തിന് സമ്മർദ്ദപ്പെടുത്തുമ്പോ ആ സമ്മർദ്ദത്തിന് വശംവദനാകുവാൻ പാടില്ല. അത് ഭരണഘടനാ ലംഘനമാണ്.
അയാള് വെറും വെകിളി വാസു.
തെറ്റ് ചെയ്ത ഗവർണർ പുറത്തു പോകണമെന്ന് ജയിക്ക് പറയുമ്പോ ആ തെറ്റ് ചെയ്യാൻ ഗവർണറെ പ്രേരിപ്പിച്ച മുഖ്യമന്ത്രി അദ്ദേഹവും പുറത്തു പോകണ്ടേ?
അത് കറക്റ്റ്.
ഞാൻ അങ്ങയോട് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്, താങ്കൾ ഈ ചാൻസലർ സ്ഥാനത്ത് തുടരണം. അപ്പൊ സി പി എമ്മിന്റെ പ്രതിനിധികൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രതിനിധികൾ ചാനൽ ചർച്ചയിൽ പറയുന്ന കാര്യങ്ങൾക്ക് അവരുടെ മുഖ്യമന്ത്രി പുല്ല് വില പോലും കൊടുക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ?
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
അപ്പൊ ഇവർ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറയുന്നു, ഇവരുടെ പ്രതിനിധികൾ പറയുന്നു, ജയിക്കിനെ പോലുള്ള ആളുകൾ പറയുന്നു, ഞങ്ങളുടെ ചാൻസലർ സ്ഥാനത്ത് നിങ്ങൾ വേണ്ട, ആർ എസ് എസ്കാരനായ ഗവർണർ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മുഖ്യമന്ത്രി കേണപേക്ഷിക്കുകയാണ്, താങ്കളൊന്ന് തുടരണം, ഗൈഡൻസ് തരണം, ഡയറക്ഷൻ തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹാപ്പിയായില്ലേ? ആ ഹാപ്പിയാവും.
പിന്നെ അടുത്ത കത്ത് കൊടുക്കുകയാണ് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി അടുത്ത കത്ത്. അടുത്ത കത്തിനകത്ത് പറയുന്നത് ഞാനും എന്റെ സർക്കാരും നിങ്ങളുടെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾക്കകത്തൊന്നും ഇടപെടാൻ പോകുന്നില്ല, ഇടപെടാൻ പോകുന്നില്ല എന്നൊരു മുഖ്യമന്ത്രി പറയുമ്പോ ഇതിനു മുൻപ് ഏതെല്ലാമോ ഘട്ടത്തിൽ ഇടപെട്ടു എന്നല്ലേ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഗവർണറുടെ പത്രസമ്മേളനം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളുടെയും വളരെ സീനിയറായ വളരെ പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകന്മാരെ അങ്ങോട്ട് വിട്ടു. ഓരോ മാധ്യമപ്രവർത്തകന്റെയും ചോദ്യത്തിന് എണ്ണി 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 ഉത്തരം പറഞ്ഞ് ആർക്കും തൃപ്തിയില്ലാത്ത രൂപത്തിൽ അദ്ദേഹം പോയി. ഏകപക്ഷീയമായിരുന്നില്ല അവിടെ.
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
മാധ്യമപ്രവർത്തകർ വസ്തുതാപരമായി ചോദ്യം ചോദിക്കുമ്പോൾ ഗവർണർ പലപ്പോഴും പ്രകോപിതനാവുകയും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഞാൻ കടക്ക് പുറത്ത് എന്ന് പറയാറില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം പ്രകോപിതനാവുകയും എന്നാൽ നിങ്ങളെ പറഞ്ഞോളൂ, ഞാൻ എന്ത് ചെയ്യണമെന്ന്, നിങ്ങളുടെ ഉപദേശം എന്താണ് എന്നൊക്കെയാണ് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം തിരിച്ച് പ്രതികരിച്ചുകൊണ്ടിരുന്നത്.
അദ്ദേഹം ആവർത്തിച്ച് പറയുകയാണ് ഇത്തരം ആരോപണങ്ങൾ അത് സ്വജനപക്ഷപാതത്തിന്റെ പരിധിയിൽ വരുന്നതാണ്, ഇത് അനധികൃതമാണ്, ചട്ടവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് തുടങ്ങി സ്വാഭാവികമായി ഇത്തരം ആരോപണങ്ങളുടെ ഒരു മലവെള്ളപ്പാച്ചിൽ യൂത്ത് കോൺഗ്രസ് പ്രതിനിധി ഇവിടെ നടത്തുകയാണ്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഞാൻ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസ് പ്രതിനിധികളുടെ ആരോപണങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ സംവാദം ശ്രദ്ധിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ചട്ടവിരുദ്ധമായിരുന്നോ കണ്ണൂർ സർവകലാശാലയിലെ വി സിയുടെ പുനർനിയമനം? നിയമവിരുദ്ധമായിരുന്നോ കണ്ണൂർ സർവകലാശാലയിലെ വി സിയുടെ പുനർനിയമനം?
കേരളത്തിന്റെ മതനിരപേക്ഷ ചേരി എന്താഗ്രഹിച്ചിട്ടുണ്ടോ അത് ഈ ഗവർണറെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള നട്ടെല്ലും കരളുറപ്പും കേരളത്തിലെ സർക്കാരിനുണ്ടായിരുന്നു. അതായിരുന്നു കേരളത്തിന്റെ ഭൂതകാലം. ബംഗാൾ ഗവർണർ ആഗ്രഹിച്ചിരുന്നത് അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനമായിരുന്നു. കേരള ഗവർണർ ഒരുപക്ഷെ അത് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ബംഗാൾ സർക്കാരിനെതിരെ ഇതേപോലെ ജനാധിപത്യ വിരുദ്ധമായ കുടിലമായ ശ്രമങ്ങൾ നടത്തിയ അദ്ദേഹം ഉപരാഷ്ട്ര ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. ഇദ്ദേഹത്തിന് അത് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായില്ല.
അതെയോ?
ഇനിയിപ്പോൾ ഇതേപോലെ സർക്കാർ സദനങ്ങളിൽ സർക്കാർ ശമ്പളത്തിൽ പ്രിവിലേജോടുകൂടെ അന്തി ഉറങ്ങാൻ കഴിയുന്ന മറ്റേതെങ്കിലും ദാസ്യവേലയുടെ ഭാഗമായിട്ടുള്ള ഒരു അടിമപ്പണി ലഭിക്കുമോ എന്നുള്ള പരിശോധനയിലായിരിക്കാം ഇതേവരെ കേട്ടിട്ടില്ലാത്ത ജൽപ്പനങ്ങളുമായി നിർഭാഗ്യവശാൽ ഈ മനുഷ്യൻ മുമ്പോട്ടേക്ക് വരുന്നത്.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഡിവൈഎഫ്ഐയുടെ പ്രതിനിധി ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ താങ്കൾ ആ പ്രസംഗം മുഴുവൻ കേട്ടല്ലോ ഷാനി. ഞാൻ ചോദിച്ച നാല് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഫാക്ച്വൽ ആയിട്ടുള്ളൊരു മറുപടി തന്നതായിട്ട് താങ്കൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്തായാലും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ. ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന, അബദ്ധവശാൽ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജ്യോതിലാൽ എന്ന് പറയുന്ന പഴയ റവന്യൂ സെക്രട്ടറിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഹരി എസ് കർത്ത എന്ന് പറയുന്ന ഗവർണർ സ്റ്റാഫിലുള്ള ഉദ്യോഗസ്ഥന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ രണ്ടുപേരും നമ്മുടെ ഇന്നത്തെ ഈ കൗണ്ടർ പോയിന്റ് ചർച്ച കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജ്യോതിലാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ തലമണ്ടയ്ക്ക് ചോറ് കയറത്തില്ലേ?
ആ ശവത്തിന്റെ കാര്യം ഇവിടെ മിണ്ടരുന്ന് തന്നോട് ഞാൻ ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ?
ഗവർണറെ ഞങ്ങൾ വരച്ച വരയിൽ നിർത്തും എന്നൊക്കെയാണ് ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി കോട്ടയം ജില്ലയിൽ നിന്നുള്ള നേതാവ് പറയുന്നത്. പക്ഷെ എവിടെ വരയ്ക്കണമെന്ന് ഗവർണർ തന്നെയാണ് തീരുമാനിക്കുന്നത്. അമ്പ്ര എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വരയ്ക്കുന്ന പാരമ്പര്യമാണ് എന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് ജ്യോതിലാലിന് അറിയില്ലേ? ഗവർണർ പറഞ്ഞു ജ്യോതിലാൽ എന്ന് പറയുന്ന റവന്യൂ സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മാത്രമേ ഞാൻ നയപ്രഖ്യാപന പ്രസംഗം നടത്തുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഇവർ ഇവർ ധീരമായി ഗവർണർക്കെതിരെ നിലപാടെടുക്കുന്ന ഇവരെന്താ ചെയ്തത്? ജ്യോതിലാലിന്റെ തല അറുത്ത് കൊണ്ടുവന്ന ഒരു താമ്പോലത്തിലാക്കി കൊടുത്തു ഗവർണർ കയ്യിലേക്ക്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഹരി എസ് കർത്ത എന്ന് പറയുന്ന സംഘപരിവാർ പ്രചാരകനായ പരിപൂർണ ആർ എസ് എസ്കാരൻ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർ ഒരു കത്ത് കൊടുത്തു. അപ്പോഴും ഇടതുപക്ഷത്തിന്റെ പ്രതികൾ പറഞ്ഞു ഇത് ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്, ഇന്ദ്രനെയും ചന്ദ്രനെയും വകവയ്ക്കാത്തവരാണ്, നിയമിക്കില്ല എന്ന് പറഞ്ഞു. ഹരി എസ് കർത്ത ഇപ്പോഴും ഗവർണർ സ്റ്റാഫായിരുന്ന് നല്ല ശമ്പളമൊക്കെ വാങ്ങി അദ്ദേഹത്തിന്.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് വി സി നിയമനത്തിൽ കണ്ണൂരുകാരനാണെന്നോ കോഴിക്കോട്ടുകാരനാണെന്നോ കാസർകോട്ടുകാരനാണെന്നോ പറഞ്ഞ് ഇങ്ങനെ നിയമനം നടത്തണം എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് നമ്മ സർവകലാശാല നിയമത്തിൽ എവിടെയാണ് സാധ്യത? ഏത് ചട്ടം, ഏത് വകുപ്പ്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഗവർണറുടെ ഭാഷ്യമല്ലേ?
വാദത്തിന് വേണ്ടി ശരിവെക്കാമെങ്കിൽ താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഗവർണർ ഗവർണർ രാവിലെ പന്ത്രണ്ട് മണിക്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സി പി എം എന്ന പാർട്ടിക്ക് ഇത്രയും നേരം കൊണ്ട് സ്ഥിരീകരിക്കാവുന്നതാണ്.
പ്രവർത്തകർക്ക് മുമ്പാകെ വിശദീകരിച്ചതല്ലേ?
അത് നിങ്ങൾ ചെയ്തിട്ടില്ല.
അങ്ങനെ വാശി പിടിക്കില്ലേ എന്നെ.
സമയത്ത് ഇദ്ദേഹം മന്ത്രിമാർ ഇദ്ദേഹത്തെ സന്ദർശിച്ചാൽ മാത്രം മതി, ഒപ്പിടാതെ വെച്ചിരിക്കുന്ന നിയമസഭ പാസാക്കിയ ബില്ല് അദ്ദേഹം അന്നേരം തന്നെ ഒപ്പിട്ട് കൊടുക്കും. അതാണ് ഗവർണറുടെ ശൈലി, ഗവർണറുടെ പ്രത്യേകത. അത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിൽ അഭിരമിക്കുകയും വളരെ ചെറിയ ഈഗോയിസ്റ്റിക്കായി പെരുമാറുകയും ചെയ്യുന്ന അനുഭവങ്ങൾ ഇദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഇദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാനാണെങ്കിൽ അതിനേക്കാൾ എത്ര അന്തസ്സുണ്ട്. പതിനെട്ട് മാസക്കാലം ജയിലിൽ കിടന്ന ഷാർജ ഷെയ്ഖിന് ക്ലിഫ്
അപ്പോൾ അന്തസ്സില്ലാത്ത പണിയാണോ വാർത്താ സമ്മേളനം തീരുന്നതിന് മുൻപ് മറുപടി പറഞ്ഞ ഇ പി ജയരാജനും തൊട്ടടുത്ത് വന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നിയമമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ ചെയ്തത്?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ ഗവർണറെ സംബന്ധിച്ച് ഇത്തരം പ്രതികരണങ്ങളും പരാമർശങ്ങളും പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെ സംബന്ധിച്ചും കർഷക ബില്ലിനെയൊക്കെ സംബന്ധിച്ചും ഉയർന്നു വന്നപ്പോൾ ഇടതുപക്ഷം പറയുന്നിടത്ത് അദ്ദേഹത്തെ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾ സ്വീകരിച്ച ആർജവത്തിന്റെ പേരിലാണ്. നിങ്ങളുടെ ഇതിനെ സംബന്ധിച്ചുള്ള പ്രതികരണം എന്താണ്?
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്.
ബംഗാളിലെ Jaick C Thomas B J പിയിലേക്ക് പോയതിനെ പറ്റി എനിക്ക് പറയാം, പക്ഷെ അധികം പറയുന്നില്ല. കേരളത്തിലെ പിണറായി വിജയൻ കഴിഞ്ഞ കുറെ കാലമായി ആർ എസ് എസ് ആയി തന്നെ തുടരുന്നു. വിശ്വനാഥ മേനോൻ എന്ന് പറയുന്ന നിങ്ങളുടെ മന്ത്രി, കേരളത്തിലെ തന്നെ മന്ത്രി, അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി. കേരളത്തിലെ തന്നെ കേരളത്തിലെ തന്നെ അൽഫോൺസ് കണ്ണ
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നെതിരെ തുറന്ന യുദ്ധം ഞങ്ങൾ പ്രഖ്യാപിച്ചു. നിങ്ങൾ ആർ എസ് എസ് ഇല്ലാത്ത കേരളത്തിൽ വന്നിട്ട് തട്ടുകട ബേക്കറി ചായക്കട, ചായക്കട ബേക്കറി തട്ടുകട, ഏത്തപ്പഴം മുട്ടപ്പപ്സ് പൊറോട്ട, പൊറോട്ട മുട്ടപ്പപ്സ് ഏത്തപ്പഴം.
ഒന്ന് നിർത്തണ്ട.
ഇതല്ലാതെ ബി ജെ പിക്കെതിരെ നല്ല രണ്ട് വാചകം
നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്നതുകൊണ്ടും എല്ലാ ചോദ്യങ്ങൾക്കും ഇന്ന് ഉത്തരമായിട്ടില്ലെങ്കിലും
ബോംബുണ്ടെടുക്കട്ടെ.
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.